പല സാഹചര്യത്തിൽ കല്യാണം കഴിഞ്ഞവരും വല്ല പോക്സോ കേസിലെ പ്രതികളൊക്കെ ആയിട്ടുള്ളവരൊക്കെ തന്നെയാണ്. അല്ലാത്ത ചേട്ടന്മാരൊക്കെ നല്ല പ- നല്ല പോലെ പഠിക്കാനും അവരെ ലൈഫ് തേടി നടക്കുന്നവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ നോക്കാനുള്ള നേരെയില്ല. മറ്റുള്ള ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കൽ- ഏ, ജീവിതത്തിന്റെ ഏറ്റവും എല്ലാം വളരെ നിങ്ങളുടെ കൈകൾ ശുദ്ധിയായിരിക്കുക, നിങ്ങളുടെ ശരീരവും മനസ്സും ശുദ്ധിയായിട്ട് സൂക്ഷിക്കുക. ഞാൻ പ്രത്യേകിച്ച് പറയാണ്, ആരെങ്കിലും ഒരാൾ രാത്രിയിൽ വീഡിയോ കോൾ വന്ന് കാണിക്കുമ്പോൾ അവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അത് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ഓരോ ഫോട്ടോസും അവിടെ സ്ക്രീൻഷോട്ടായിട്ടും മറ്റുള്ള ആൾ ആ, അവരുടെ കൂട്ടുകാരുടെ വി- ഇൻസ്റ്റയിലും പ്രൊഫൈലും ഒക്കെ പോകുന്നൊരു സാധനമാണെന്ന് നിങ്ങളൊരു കരുതലോടെ ഇരിക്കുക. ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ചേട്ടന്മാരും ഇതിനു വേണ്ടിയിട്ടാണ് സമയം കൂടുതലായിട്ട് ചെലവഴിക്കുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതിലും വിശാലമായ ഒരു കോളേജ് ക്യാമ്പസ് ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കാനും നിങ്ങളുടെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും നിങ്ങളുടെ കൂടെയുള്ളവരെ മനസ്സിലാക്കാനും ഒബ്സർവ് ചെയ്യാനും നിങ്ങൾക്ക് സാഹചര്യങ്ങളുണ്ടാവും. അല്ലാതെ സ്കൂള് അതിനുള്ളതല്ല. നിങ്ങളുടെ പഠന വിഷയങ്ങളും അതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മുമ്പോട്ട് പോവുക. മറ്റൊന്നും എനിക്ക് പറയാനില്ല.
നമുക്ക് മാഡം പറഞ്ഞു തന്ന കാര്യങ്ങൾ കുട്ടികൾക്കും പേരൻസിനൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമുക്കറിയാം, ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് വളരെ അർജന്റായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിൽ ഇത്തരം ഒരു ക്ലാസ് കൊടുക്കാനായിട്ട് കാരണം. മനസ്സിലാക്കുക, കൃത്യമായിട്ട് ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് പ്രാവശ്യം ചിന്തിക്കുക എന്നും പറയുന്ന കാര്യം തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചുറ്റും ചതിക്കുഴികൾ ഇഷ്ടപ്രകാരമുണ്ട്. എല്ലാവരും നമ്മളെ ഏർ നമ്മുടെ സമൂഹത്തിലെ പലതരത്തില് നമ്മളെ അപകടത്തിൽ പെടുത്താനുള്ള ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കരുതുന്നു. അതുപോലെ തന്നെ പാരൻസിനും എന്തെങ്കിലും പാരൻസിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കാൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും.
ആ, അല്ലെങ്കിൽ ടീച്ചർ, നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറോ നിങ്ങൾക്ക് വിശ്വസിക്കാമെന്ന് പറ- ഉള്ള ഒരു ടീച്ചറോടോ നിങ്ങൾക്ക് പറയാം കേട്ടോ. ദാ- നിങ്ങൾ പറയുന്ന ഒരു കാര്യവും നിങ്ങൾ പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് അറിയില്ല.
നമ്മുടെ ഇവിടുത്തെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു. ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഈ ഒരു മണിക്കൂർ നേരം നമുക്ക് മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അതിനെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രീത മേഡത്തിന് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
അതോടൊപ്പം പേരാമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അജ്മൽ സാറിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കൂടാതെ യോഗത്തിലെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന പി ടി എ പ്രസിഡന്റ് രതീഷ് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. കൂടാതെ സ്കൂൾ മാനേജർ ബാബു സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് അംഗം സാബു സാറിന് സ്നേഹത്തിന്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. നമുക്ക് സ്വാഗതം ആശംസിച്ച ഹെഡ് മിസ്ട്രസ് നിർമ്മല ടീച്ചർക്കും എത്രയും സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് രക്ഷിതാക്കളായ നിങ്ങൾ ഓരോരുത്തരോടുമാണ്. നിങ്ങളുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചു. ഏറെ നന്ദി. അടുത്തതായി നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടാണ്. ഈ ക്ലാസ് വളരെ മനോഹരമായി ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹത്തിന്റെ പേരിൽ നന്ദി പറയുന്നു. എല്ലാ അധ്യാപകർക്കും അനധ്യാപകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.